സംസ്ഥാന സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ചുള്ള ഭക്ഷണപ്പുര സജീവമായി. പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കലവറ നിറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. 4 നേരമായി 60,000 പേർക്ക് ഭക്ഷണം നൽകേണ്ടി വരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മന്ത്രി പറഞ്ഞു.
കുട്ടികളിൽ നിന്ന് ശേഖരിച്ച തേങ്ങയടക്കം പലതരത്തിലുള്ള പച്ചക്കറികൾ ഒരു ദിവസം ഭക്ഷണമൊരുക്കുന്നതിന് ഉപയോഗിക്കും. Thrissur Municipal Corporation Mayor Doctor Niji Justin, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ NSK Umesh, കലോത്സവത്തിനായി സ്വാദിഷ്ടമായ ഭക്ഷണമൊരുക്കുന്നതിന് നേതൃത്വം നൽകുന്ന പഴയിടം മോഹനൻ നമ്പൂതിരി, ഭക്ഷണ കമ്മിറ്റി അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ കലവറ നിറയ്ക്കൽ ചടങ്ങിൽ പങ്കെടുത്തു. ഭക്ഷണപ്പന്തലിലെ പാലുകാച്ചലിൽ പഴയിടം മോഹനൻ നമ്പൂതിരി തിരിതെളിയിച്ചു. റവന്യൂ മന്ത്രി കെ രാജൻ, MLA-മാരായ P Balachandran, NK Akbar, SC Moideen, Saneesh Kumar Joseph, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ PM Balakrishnan, മുൻ മന്ത്രി VS Sunilkumar തുടങ്ങിയവർ സംബന്ധിച്ചു. Jeevan News, Thrissur.